ശശി തരൂർ എം പിയെ കൂടെ നിർത്താൻ കോൺഗ്രസ് പുതിയ പദ്ധതി തയ്യാറാക്കുന്നുവെന്ന് റിപ്പോർട്ട്. പാർലമെന്റിൽ സുപ്രധാന പദവി അദ്ദേഹത്തിന് നൽകിയേക്കും. രാഹുൽ ഗാന്ധിക്ക് തൊട്ടുതാഴെയുള്ള പദവിയാണ് ആലോചനയിലുള്ളതെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ ഇന്ന് ഏകദേശ ധാരണയാകും. അസമിൽ കോൺഗ്രസിനെ ആര് നയിക്കണം എന്ന തീരുമാനം വരുന്നതോടെയാണ് ഇതിൽ വ്യക്തത വരിക. തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിന്റെ ആദ്യപടിയായി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഓരോ സംസ്ഥാനത്തെയും നേതാക്കളെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അസമിലെ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച കേരളത്തിലെ നേതാക്കളെ ഹൈക്കമാൻഡ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശശി തരൂരിന്റെ പുതിയ പദവിയും വാർത്തകളിൽ നിറയുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷ ഉപനേതാവ് പദവി ശശി തരൂരിന് നൽകുന്ന കാര്യമാണ് ഹൈക്കമാൻഡ് ചർച്ച ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് തൊട്ടുതാഴെ വരുന്ന പദവിയാണ് പ്രതിപക്ഷ ഉപനേതാവ്. ഉയർന്ന പദവി ലഭിക്കുന്നതോടെ ശശി തരൂർ പാർട്ടിയിൽ കൂടുതൽ സജീവമാകുമെന്ന അഭിപ്രായം നേതാക്കൾക്കുണ്ട്. നിലവിൽ പ്രതിപക്ഷ ഉപനേതാവ് അസമിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയാണ്. ഇദ്ദേഹത്തെ അസമിന്റെ പി സി സി അധ്യക്ഷനാക്കണമെന്ന് ആ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അസമിലെ നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമാകും. ഗൊഗോയ് പി സി സി അധ്യക്ഷനായാൽ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവ് പദവി ഒഴിയും. അടുത്ത വർഷമാണ് അസമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ ഹിമന്ത വിശ്വശർമ്മയാണ് അസം മുഖ്യമന്ത്രി. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അസമിൽ ബി ജെ പി ശക്തമാണ്. ഒരു കാലത്ത് കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചിരുന്ന അസമിൽ ബി ജെ പി ഭരണം തുടങ്ങിയിട്ടേറെ കാലമായി. ഗൗരവ് ഗൊഗോയിയെ പോലുള്ള ശക്തരായ നേതാക്കളെ തിരിച്ചു കൊണ്ടുവന്ന് ഹിമന്ത വിശ്വശർമ്മയ്ക്കെതിരെ പടയൊരുക്കം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സുപ്രധാന പദവി ലഭിച്ചാൽ കൂടുതൽ തിളക്കമാർന്ന പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശശി തരൂർ. എന്നാൽ സംഘടനാ രംഗത്ത് ശശി തരൂരിന് കോൺഗ്രസ് ഇതുവരെ പ്രധാന പദവി നൽകിയിട്ടില്ല. കഴിഞ്ഞ നാല് തവണയും തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തരൂർ അടുത്തിടെ ഇടതുപക്ഷത്തെയും നരേന്ദ്രമോദി സർക്കാരിനെയും പുകഴ്ത്തി സംസാരിച്ചത് വിവാദമായിരുന്നു. ശശി തരൂർ കോൺഗ്രസിനെതിരായ നിലപാടെടുക്കുമെന്നൊരിക്കലും കരുതുന്നില്ല എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ചില വിഷയങ്ങളാണ് ശശി തരൂർ ഉയർത്തിയതെന്നും അതിന്റെ പേരിൽ അദ്ദേഹവുമായി വഴക്കിടാൻ ഞങ്ങളാരും പോയിട്ടില്ല എന്നും വി ഡി സതീശനും പറഞ്ഞു. യു ഡി എഫ് യോഗത്തിലെത്തിയപ്പോഴായിരുന്നു ഇരു നേതാക്കളും പ്രതികരിച്ചത്.